ഇന്ന് തന്നെ നടയിൽ പോയിട്ട് കരുണ ചെയ്യുവാൻ എന്തേ താമസം കൃഷ്ണ എന്ന് തന്നെയാണ് ആ പദം തന്നെയാണ് മനസ്സിലുണ്ടായിരുന്നത് മുഴുവനും.
ഞങ്ങൾ നിലമ്പൂർ
നിലമ്പൂർ
ഇവിടെ ഇപ്പോൾ എന്തായിരുന്നു, അരങ്ങേറ്റാണോ?
അരങ്ങേറ്റം
അരങ്ങേറ്റായിരുന്നു, ഭരതനാട്യം അരങ്ങേറ്റായിരുന്നു.
എന്തായിരുന്നു പ്രോഗ്രാം? ഇവിടെ വന്നിട്ട് എന്താണ് ഒരു എക്സ്പീരിയൻസ്?
എല്ലാ വർഷവും അരങ്ങേറ്റം ചെയ്യാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ നൃത്തം അരങ്ങേറ്റം കുറിച്ചാൽ അത് കോടി ജന്മ പുണ്യമാണെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പൊ എല്ലാ വർഷവും ഒരു ക്വൈറ്റ് നമ്പർ ഓഫ് ചിൽഡ്രൻ ഞങ്ങൾ അരങ്ങേറ്റത്തിന് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അവർ പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത് പല തലങ്ങളിലും അവർ ഉന്നതികളിലേക്ക് എത്തുന്നതാണ് കണ്ടിട്ടുള്ളത്. അത് ഭഗവാന്റെ അനുഗ്രഹം കൂടി കൊണ്ടാണ്, ഞങ്ങളുടെ മാത്രം മിടുക്കല്ല.
എൻ്റെ പേര് ആർ എൽ വി ജിഷ ഗോപിനാഥ്. ഞാനും ഇതുപോലെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് അരങ്ങേറ്റം നടത്താറുള്ളത്. അത് ഈ ഇവിടെയുള്ള ഈ ഒരു നടയിൽ നിന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഇവിടെ വേദി കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത് അതിന് വെയിറ്റ് ചെയ്ത് പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഈ നടയിൽ ചെയ്യാനുള്ള അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അവർ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരുന്നിട്ടാണ് ഈ വേദിയിൽ ഞങ്ങൾ എത്തുന്നത്. എല്ലാ വർഷവും നമുക്കത് ചെയ്യാൻ കഴിയാന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു. ഒരു പിഴവും കൂടാതെ നമുക്ക് നല്ല രീതിയിൽ ചെയ്ത് തീർക്കാൻ പോണു. കുട്ടികളും സന്തോഷമാണ്, അമ്മമാരും സന്തോഷം, പാരൻസും എല്ലാം വളരെയധികം സന്തോഷത്തിലാണ് അവരെല്ലാം.
എന്തെങ്കിലും
നമ്മൾ വളരെ ബുദ്ധിമുട്ടി എന്ന് തോന്നുന്ന സമയങ്ങളിൽ, അതായത് എന്തെങ്കിലും ഇപ്പം ഞങ്ങൾ പ്രോഗ്രാമിന് വരുന്നതാണല്ലോ, അപ്പോൾ പല കാരണങ്ങളാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. പല ചെറിയ ചെറിയ ഒന്നിക്ക് ഡ്രസ്സിൻ്റെ ആവാം, അല്ലെങ്കിൽ
ഇന്നത്തെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ലാസ്റ്റ് മൊമെന്റിൽ മുടി കിട്ടാതെ വന്നിട്ട്
ആ വാർമുടി പെട്ടെന്ന് കാണുന്നില്ല ഒരു കുട്ടിയുടെ, എല്ലാതും കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വന്നതാ, പെട്ടെന്ന് വാർമുടി കാണുന്നില്ല. അത് സമയമാവുകയും ചെയ്തു. ഞങ്ങൾക്ക് രണ്ടേ മുക്കാലിൻ്റെ വേദിയാണ്. അപ്പോഴേക്ക് എവിടുന്നും കിട്ടാനില്ല, പെട്ടെന്ന് ഓടിപ്പോയി കൊണ്ടുവരാനുമില്ല. പക്ഷെ അത് ആ സമയത്ത് ഒരാൾ അത് കറക്റ്റായിട്ട് എത്തിച്ചു തന്നു, പുതുതാണെങ്കിലും അത് കറക്റ്റായിട്ട് നമുക്ക് ആ സമയം.
അതൊരു വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ്. കാരണം നമുക്ക് ആകെ ഒരു തേർട്ടി മിനിറ്റ്സേ ഉള്ളൂ. അതും ഇവിടുന്ന് ഇത്രയും പത്ത് മിനിറ്റ് ഉണ്ട് അങ്ങോട്ടേക്ക് നടക്കാൻ, കുട്ടികളെ ആ സമയത്ത് കൊണ്ടുവരിക, ടു ഫോർട്ടി ഫൈവിന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയൊരു ടാസ്ക് ആയിരുന്നു ഇങ്ങനെ ഒരു ക്രൈസിസിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ പക്ഷെ ആ സമയത്ത് ഭഗവാൻ നേരിട്ടിടപെട്ട് ഞങ്ങൾക്കത് സാധിച്ചു തന്നു. കറക്റ്റ് സമയത്ത് പ്രോഗ്രാം തുടങ്ങാനും കഴിഞ്ഞു.
നിലമ്പൂർ
നിലമ്പൂർ ശങ്കര നൃത്ത
അവിടെ
ശങ്കരൻ.
വിദ്യാലയം.
ഇനി വരിക,
ഇനി ഇനി മിക്കവാറും അടുത്ത വർഷം ഒരെണ്ണം ഉണ്ടാവും. എന്തായാലും എല്ലാ വർഷങ്ങളിലും ഉണ്ട്. ഇനി ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അടുത്ത വേദി കിട്ടാമെന്ന് പ്രതീക്ഷിക്കാം. കുട്ടികള് എല്ലാ ഈ നടയിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു അനുഗ്രഹമല്ലേ.
എന്തെങ്കിലും പറയണ്ട അമ്പലത്തിൽ വന്ന.
നമ്മുടെ ബാക്കിയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ മറന്നു പോകുന്ന ഒരു അവസ്ഥ അവസ്ഥയാണല്ലോ ഇവിടെ വന്നാൽ. അപ്പൊ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് മിക്ക ആളുകളും ഈ നടയിലേക്ക് തന്നെ നമ്മുടെ പ്രോഗ്രാം ചെയ്യണം എന്ന് പറയുന്നത്. അതിന് എത്ര ബുദ്ധിമുട്ടെടുത്തിട്ടും പാരൻസ് തയ്യാറാ. അവര് ഒരു കുട്ടിയുടെ അരങ്ങേറ്റത്തിന് തന്നെയായിട്ട് എല്ലാവരും വരുന്നത് ഈ നടയിലേക്കുള്ള അവസ്ഥയ്ക്കാണ്. പ്രോഗ്രാം ബേസ് ചെയ്തിട്ടല്ല, ഭഗവാനെ കാണുക, ആ കേ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഭഗവാനെ കാണുക എന്നുള്ള ഒരു ഇതിലാണ്. അത് നമുക്കും സന്തോഷമാണ്.
എക്സൈറ്റഡ് ആണ്, കാരണം എനിക്ക് അത്രയും അറ്റാച്ച്മെന്റ് ആണ് ഭഗവാൻ കൃഷ്ണനോട്.
അത് മാറിയിട്ടില്ല വന്നതിന്റെ അല്ലേ?
അപ്പൊ കൃഷ്ണന്റെ മുന്നിൽ ഞാൻ കൂടുതൽ ചെയ്തിട്ടുള്ള ഐറ്റവും കൂടുതൽ സെറ്റ് ചെയ്തിട്ടുള്ള ഐറ്റവും കൃഷ്ണൻ്റെതാണ്. അപ്പൊ എനിക്ക് അതൊരു ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ഒരു സന്തോഷം തരുന്നതാണ്. ഈ നടയിൽ വരിക എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും എനിക്ക് മതി വരില്ല ആ രൂപം. ഇവിടുന്ന് പോകാൻ എനിക്ക് തോന്നാറില്ല. നിറകണ്ണുകളോട് കൂടിയാണ് ഭഗവാനെ ശരിക്കൊന്നും എനിക്ക് ഇതുവരെയും കാണാൻ കഴിയില്ല. കാരണം കണ്ണ് നിറഞ്ഞു ഒഴുകുമ്പോൾ എനിക്ക് അത്രയും ഫീലിംഗ് ഉണ്ട്.
പറയുമ്പോ കണ്ണ് നിറയുന്നുണ്ട് ടീച്ചറുടെ അല്ലേ?
അത്രയും അറ്റാച്ച്മെന്റ് ആണ് കൃഷ്ണനോട്.
സൂപ്പർ.